കാലിക്കറ്റ് സർവകലാശാല പുരുഷ ഫുട്ബോളിൽ തുടർച്ചയായി മൂന്നാം തവണയും വളാഞ്ചേരി എംഇഎസ് കെവിഎം കോളേജിന് കിരീടം. ഫൈനലിൽ കോഴിക്കോട് ഫറൂഖ് കോളേജിനെയാണ് 1-0-ന് പരാജയപ്പെടുത്തിയത്. കെവിഎമ്മിന്റെ ഗോൾ കീപ്പർ ഷാറൂഖ് ഖാനാണ് ഫൈനലിലെ മികച്ച കളിക്കാരൻ. ഫാറൂഖ് കോളേജിന്റെ അനസ് മികച്ച ഗോൾ കീപ്പറും കെവിഎമ്മിന്റെ നജീബ് ടൂർണമെന്റിലെ മികച്ച കളിക്കാരനുമായി. വളാഞ്ചേരി എംഇഎസ് കെവിഎം കോളേജിന് VC doctor P രവീന്ദ്രനും ഫറൂഖ് കോളേജ് ടീമിന് സിൻഡിക്കേറ്റ് അംഗം എം ബി ഫൈസലും ട്രോഫി സമ്മാനിച്ചു. MES president doctor P A Fasal Gafoor, Calicut കായിക മേധാവി ഡോക്ടർ വി പി സക്കീർ ഹുസൈൻ, മുൻ സിൻഡിക്കേറ്റ് അംഗം doctor K P Vinod Kumar, MES KVM college principal doctor P P Shajid, Farook college principal doctor Ayisha Swapna, KVM college managing secretary doctor Muhammad Ali തുടങ്ങിയവർ പങ്കെടുത്തു.
തീർച്ചയായും വളരെയധികം സന്തോഷമുണ്ട്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു കോളേജ് 3 തവണ അടുപ്പിച്ച് തുടർച്ചയായി ഈ ഇന്റർസോൺ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് നേടുന്നത്. നമുക്കറിയാം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഫുട്ബോൾ ടീം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ കോളേജുകൾ ഏറ്റവും നല്ല ഫുട്ബോൾ ടീമുകൾ വാർത്തെടുക്കുന്ന കോളേജുകളാണ്. ഇതിൻ്റെ ഒരു തുടക്കത്തിലൊക്കെ നമ്മൾ ഫുട്ബോൾ ടീം ഉണ്ടാകുന്നതിൻ്റെ തുടക്കത്തിൽ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പദവിയിലേക്ക് ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്. തീർച്ചയായും പഴയ കാലഘട്ടത്താണെന്നുണ്ടെങ്കിൽ MES മമ്പാടും അതുപോലെ NSS college മഞ്ചേരിയും ക്രൈസ്റ്റ് കോളേജും ഫറൂഖ് കോളേജും കേരള കോളേജൊക്കെ രാജാക്കന്മാരായിട്ട് വാണിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിൽ നമ്മുടെ ഈ ഒരു വളാഞ്ചേരി ടൗണിൽ നിന്നും ഒരു കോളേജ് 2 വർഷം മുന്നേ ആദ്യമായിട്ട് ചാമ്പ്യൻഷിപ്പ് അടിക്കുകയും പിന്നീട് തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷവും ചാമ്പ്യൻഷിപ്പ് അടിച്ചതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു.
ഇനി തുടർച്ച വർഷങ്ങളിൽ കപ്പ് നേടുമോ? എന്താണ്?
അതിനുള്ള ആഗ്രഹമുണ്ട്. തീർച്ചയായും അതിനുവേണ്ടി പ്രയത്നിക്കും. കാരണം എല്ലാം നല്ല ടീമുകളാണ്. ഇതൊരു നോക്കൗട്ട് ടൂർണമെൻറ്റുകളാണ്. അതായത് ഒരു കളി നമുക്ക് ലീഗ് പോലെ ഒരു കളി കഴിഞ്ഞാൽ അടുത്ത കളി ഉണ്ടാവില്ല. അപ്പോൾ തോൽക്കുന്ന ടീം പുറത്തു പോകും. അപ്പോൾ നമ്മൾ സെമി ഫൈനലിൽ ശക്തരായ ഗുരുവായൂരപ്പൻ കോളേജിന് ഒരു ഗോളിനും ഫൈനലിൽ ഫറൂഖ് കോളേജ് കാലിക്കറ്റിന് ഒരു ഗോളിനും തോൽപ്പിച്ചാണ് നമ്മൾ ചാമ്പ്യൻസ് ആയിട്ടുള്ളത്. അപ്പോൾ അത്രയും ശക്തിയേറിയ മത്സരമാണ്. ഒരു കളിയിൽ ആർക്കും ഏത് ടീമും ഏത് ടീമിനെയും തോൽപ്പിക്കാം. അത്തരത്തിലുള്ള ഒരു ചാമ്പ്യൻഷിപ്പാണിത്. കാരണം അത് അപ്പോഴത്തെ കുട്ടികളുടെ ആ ഒരു മെൻ്റൽ പവറാണ് ഇതിലിരിക്കുന്നത്. അതിൽ ഞങ്ങൾ വിജയിച്ചു, ഞങ്ങൾ ചാമ്പ്യന്മാരായി. ഇനിയും കൂടുതൽ വിജയങ്ങൾ കൊണ്ടുവരണമെന്നുണ്ട്.
ഈ പിള്ളേരെ പരിശീലന പരിപാടിയൊക്കെ എങ്ങനെയാണ്?
ഞങ്ങൾക്ക് ഈ വർഷത്തെ കോച്ച് മിസ്റ്റർ ഹാരിസ് റഹ്മാനാണ്. അദ്ദേഹം tirur സ്വദേശിയാണ്. അദ്ദേഹം ജൂനിയർ malappuram ടീമിൻ്റെയൊക്കെ കോച്ചായിരുന്നു. കഴിഞ്ഞ 2 വർഷം മുമ്പുണ്ടായിരുന്നു, കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്ന ഷഹീൻ ഉസ്മാൻ, അദ്ദേഹത്തിന് ബാംഗ്ലൂരിൽ നല്ലൊരു അക്കാഡമിയിൽ ജോലി കിട്ടിയപ്പോഴാണ് പുതിയ കോച്ചിനെ ഞങ്ങൾ കൊണ്ടുവന്നത്. ഇവരുടെ ഞങ്ങളുടെ പ്രാക്ടീസ് എന്ന് പറഞ്ഞത് നമുക്കറിയാം, നമ്മുടെ ഗ്രൗണ്ട് ഒരു ഫുട്ബോൾ ഫീൽഡിൻ്റെ അത്ര വലിപ്പമില്ലാത്തൊരു ഗ്രൗണ്ടാണ്. നമ്മുടെ ബേസിക് വർക്കൗട്ടുകളൊക്കെ അവിടെ ആയിരുന്നു ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ഗ്രൗണ്ട് റെൻറ്റിനെടുത്ത്, ഇപ്പം ഡൽഹി ഇൻ്റർനാഷണൽ സ്കൂളിലെ ഗ്രൗണ്ട് ഞങ്ങൾ ഒരു മാസത്തോളം റെൻറ്റിനെടുത്ത് വർക്കൗട്ട് ചെയ്തിരുന്നു. പിന്നെ അവസാനം ഇപ്പം ഞങ്ങൾ പൊന്നാനി വരെയൊക്കെ, പൊന്നാനി MESൻ്റെ ഗ്രൗണ്ടിലൊക്കെ ഒക്ടോബർ അവസാനങ്ങളിലൊക്കെ മാസങ്ങളിലൊക്കെ ഞങ്ങൾ അവിടെ പോയിട്ടും പ്രാക്ടീസ് ചെയ്തിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു ഘടകമാണ് ഗ്രൗണ്ടിൻ്റെ. ഞങ്ങൾ അതുപോലെ MES school ഗ്രൗണ്ടിലും ഞങ്ങൾ പ്രാക്ടീസ് ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെ മാറി മാറി പല ഗ്രൗണ്ടിലും പ്രാക്ടീസ് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്.
E channel news, Valanchery.
അമ്മേ, എനിക്ക് ഫസ്റ്റ് സാലറി കിട്ടി.
ആ.
അമ്മയ്ക്ക് എന്താ വേണ്ടേ?
ഒന്നും വേണ്ടടാ.
ആ, പറയമ്മേ.
എന്നാ നീ ഒരു കാര്യം ചെയ്, KSFൽ ഒരു ചിട്ടി ചേര്.
KSFU? Hi വേണുമാമ.
എന്താ ഒരു ചിരി? നീ ഇരിക്കുന്ന MNC ജോലിക്കുള്ള എഞ്ചിനീയറിംഗ് ഡിഗ്രിയെ ചേച്ചി KSFE ചേർന്ന് ഉണ്ടാക്കിയതാ. നിന്നെ കോച്ചിങ്ങിന് വിടാനും പഠിപ്പിക്കാനുള്ള ചേച്ചിയുടെ ധൈര്യം KSFE ആയിരുന്നു. KSFEയുടെ പുതിയ ഹാർമണി ചിട്ടിയുണ്ട്. ഉടനെ നീ അതിൽ ചേരണം.
KSFE harmony ചിട്ടികൾ.
അമ്മേ, KSFE ചിട്ടിയിൽ ഞാൻ ചേർന്നു കേട്ടോ.
നന്നായടാ. അമ്മയ്ക്കും മോനും ഇപ്പോ ഒരു സിംഗപ്പൂർ യാത്ര വരുന്നുണ്ട്. KSFE harmony ചിട്ടിയിൽ ചേരുന്ന 100 ഭാഗ്യശാലികൾക്ക് സിംഗപ്പൂർ യാത്ര സൗജന്യം. KSFE, ഈ നാടിന്റെ ധൈര്യം.